നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രവും ബഹുമാനവും അർപ്പിക്കുന്നു. ഞാൻ കഴിഞ്ഞ പ്രഭാത ചിന്തയിൽ അന്നയുടെ പ്രാർത്ഥനയെ അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞ് നിർത്തിയിടത്തുനിന്ന് തുടങ്ങിയാണ്, പുറകോട്ട് പോകുന്നില്ല. ഞാനവിടെ നിർത്തിയത് അന്നയുടെ പ്രാർത്ഥന ഫലമായി ഇസ്രയേലിലുണ്ടായ നവീകരണം, ഏലിയുടെ മക്കൾ ഭക്തിയില്ലാതെ ദേവാലയത്തിൽ അല്ലെങ്കിൽ സമാഗമന കൂടാരത്തിൽ ശീലോവിൽ വന്ന കാര്യമൊക്കെ ഞാൻ വായിക്കാനായിട്ട് പറഞ്ഞു, വായിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അവിടെ ഏലിയുടെ കുടുംബത്തിന് ആ നാളുകളിൽ നേരിട്ട ദുരന്തമറിയാം. ഏലി പുറകോട്ട് വീണ് മരിച്ചു. ഏലിയുടെ മക്കളായ ഹൊഫ്നിയും ഫിനെഹാസും മരിച്ചു. അവൻ്റെ ഭാര്യ തൽക്ഷണം ഒരു മകനെ പ്രസവിച്ചു. അവരെ ഇക്കാബോ ദുഃഖത്തിൻ്റെ പുത്രനെന്ന് പേരിട്ടു. ഇസ്രയേലിന് മഹത്വം പോയി പോയി. ഈ കാര്യങ്ങളെല്ലാം വേദപുസ്തകം വായിക്കുന്ന വിശ്വാസികൾക്കറിയാം. എന്നാൽ അവിടെ കൊണ്ട് തീർന്നില്ല. ദാവീദിൻ്റെ കാലത്ത് ദാവീദിനെ ഉപദേശിച്ചിരുന്ന പുരോഹിതനായ അബ്യഥാരിനെ ശലോമോൻ്റെ കാലത്ത് പുരോഹിത ശുശ്രൂഷ നീക്കിക്കളഞ്ഞു. ഇത് നമ്മയൊരു 1 രാജാക്കന്മാർ 2:26-27. ദാവീദിൻ്റെ കാലത്ത് താൻ മഹാപുരോഹിതനായി. ദാവീദിൻ്റെ കഷ്ടതയിൽ ദാവീദിനോടുകൂടെ സഞ്ചരിച്ച ആളാണ്. പക്ഷേ ഏലിയുടെ മക്കൾ ദൈവസന്നിധിയിൽ നീതി പ്രവർത്തിക്കാക്കയാൽ തുടർമാനമായി ദൈവാലയത്തിലെ ശുശ്രൂഷയ്ക്ക് ആ കുടുംബം പര്യാപ്തമല്ലെന്ന് കണ്ട് അവരെ നീക്കണം. ഒറ്റയടിക്കല്ല, ദൈവം ദീർഘക്ഷമയും മഹാദയുള്ള ദൈവമാണ്. അപ്പം ആ നിലയിലെ കാര്യം ഞാനിത് പറഞ്ഞത്, ദൈവസഭകളിൽ ഇന്നും അറിവില്ലാതെയും അറിഞ്ഞിട്ടും ധിക്കാരപരമായി ഇടപെടുക, പിറുപിറുപ്പോടുകൂടെ മുന്നോട്ട് പോകുന്നവരെ സർവദാ സഭയ്ക്ക് ഇടർച്ച വരുത്തുന്ന കുടുംബങ്ങളുണ്ട്, സഹോദരന്മാരും സഹോദരിമാരുണ്ട്. ധിക്കാരപരമായിട്ട് ഇടപെടുന്ന, കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വിളിച്ച് പറഞ്ഞു, ചില തെറ്റുകൾ തിരുത്തപ്പെടണമെന്ന് അവരോട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു സഹോദരി പ്രസംഗപീഠത്തിനരികിൽ വന്ന് ആക്രോശിച്ച് കൈ ചൂണ്ടി ചിലരുടെ പേരൊക്കെ എടുത്ത് വിളിച്ചു പറഞ്ഞ് ഒച്ചയുണ്ടാക്കി എന്ന് പറയാനിടയായി. ഇത് എത്ര ഹീനമായ നടപടിയാണ്. ക്രമപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട് എന്ന് സഭ അറിയിച്ചതിന് പ്രത്യേകമായി ദൈവവചനം സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രസ്താവന പറയുന്നിടത്തേക്ക് വന്ന് ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു സ്ത്രീ ആക്രോശിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നി. കാരണം ഇന്നും ദൈവസഭയ്ക്ക് ഇടർച്ചയായ അനേക കുടുംബങ്ങളുണ്ട്, വ്യക്തികളുണ്ട്. അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞത്, അവർ ദേവാലയത്തിലെ ശുദ്ധീകരണമാണ് ആശിക്കുന്നെങ്കിൽ അന്നയെപ്പോലെ പ്രാർത്ഥിക്കുമായിരുന്നു. അല്ല, അവർ തങ്ങളുടെ തെറ്റ് തിരുത്താൻ മനസ്സില്ലാതെ മറ്റുള്ളവർ കുറ്റക്കാരാണെന്ന് സമർത്ഥിക്കുവാൻ ചെയ്തെന്നാണ് മനസ്സിലാക്കുക. ഇത് ഇത്തരം കാര്യങ്ങൾ സഭാതലങ്ങളിൽ സ്ത്രീ മാത്രം പുരുഷന്മാരും ചെയ്യാറുണ്ട്. സഭാ കുടിലുകളിൽ പലപ്പോഴും അക്ഷ്യമായി സംസാരിക്കുകയും അല്ലെങ്കിൽ ഒച്ച വയ്ക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥിതി പലപ്പോഴും പലയിടത്തുമുണ്ട്. എന്നാൽ അന്ന ചെയ്തതാണ് അതിനെ ചികിത്സ. അന്ന ഏലിയെ കുറ്റം പറയാനോ ഏലിയുടെ മക്കളെ കുറ്റം പറയാനൊന്നും പോയില്ല. ഈ തനിക്കാവശ്യം തന്നിലൂടെ ഈ കാര്യം പരിഹരിക്കുവാൻ സാധിക്കുന്ന ഒരു വഴിയെന്ന് പറയുന്നത്, ദൈവമേ എനിക്കൊരു മകനെ തന്നാൽ അവനെ ഞാൻ പൂർണ്ണ സമയവും ഈ ദേവാലയത്തിന് സമർപ്പിക്കാം. താൻ അങ്ങനെ ദൈവത്തോട് ചോദിച്ചു, ദൈവം നൽകി. ശമൂവേലിനെ ദേവാലയത്തിന് നൽകി. ശമൂവേൽ മുഖാന്തരം സമാനമായൊരു ഒരു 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 നവീകരണമുണ്ടായി. അപ്പോൾ ഈ കാര്യം ഞാൻ പറഞ്ഞത് ഇന്ന് സാധിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ സഭകളെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, കരയുവാൻ കണ്ണുനീരേറെ വരുന്നത് സഹോദരിമാർക്കാണ്. നിങ്ങൾക്കാണ് കണ്ണുനീര് തന്നിട്ടുള്ളത് കൂടുതൽ. പുരുഷന്മാർ പറഞ്ഞാൽ കരഞ്ഞാൽ കണ്ണീര് വരില്ലെന്നല്ല, എന്നാൽ സ്ത്രീകൾക്ക് അതിനുള്ള അവരുടെ സൃഷ്ടിയിൽ തന്നെ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് ഇന്നത്തെ സഭയുടെ, ഞാൻ ചുരുക്കം ചില സഭകളിലൊക്കെ ചെല്ലുമ്പോൾ ആ സഭാസ്ഥിതി കണ്ട് ദുഃഖിച്ചിട്ടുണ്ട്. കാരണം അവർ പാടുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, സ്തോത്രം ചെയ്യുന്നുണ്ട്, അപ്പം നുറുക്കുന്നുണ്ടെങ്കിലും അതിനെത്രമാത്രം ഭയഭക്തിയുണ്ട്, ആത്മാർത്ഥതയുണ്ട്, അല്ലെങ്കിൽ തമ്മിലുള്ള സ്നേഹമുണ്ട്, കൂട്ടായ്മയുണ്ടെന്നുള്ളതൊക്കെ കണ്ടറിയണം.
അപ്പോൾ ഇതിനൊക്കെ പരിഹാരം എന്ന് പറയുന്നത് സഹോദരിമാരുടെ വിലയേറിയ പ്രാർത്ഥന മാത്രമാണ്. അതിനാണ് ഹന്നയെ ഞാൻ അതിൻ്റെ പാരമ്പര്യം. ഞാൻ പറഞ്ഞല്ലോ, ഹന്നയുടെ പ്രാർത്ഥന ശമൂവേലിനെ പ്രാർത്ഥിക്കുക മാത്രമല്ല, താൻ ചെലവിടുകയും ചെയ്തു. ഞാൻ അതും പറയട്ടെ, തനിക്കൊരു മകനെ ലഭിച്ചാൽ ആ മകനെ വളർത്തി ദൈവത്തിന് വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. ഹന്ന അത് ചെയ്തു. മാത്രമല്ല, എലി വലുതാകുന്നത് വരെ തന്നെ സന്ദർശിക്കുകയും തനിക്ക് വസ്ത്രം കൊണ്ടുകൊടുക്കുകയും ഓഹരി നൽകുകയൊക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം അമ്മമാർക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ ബാല്യകാലത്ത് അറിയുന്നൊരു അമ്മയുണ്ടായിരുന്നു. അവർ നന്നായി പ്രാർത്ഥിക്കുന്നവരാണ്. അവരുടെ ആൺമക്കൾ എല്ലാവരും തന്നെ സഭയുടെ പ്രാതിനിധ്യത്തിലായി. ഒരാൾ നല്ലൊരു സുവിശേഷകനായി മാറി. എല്ലാവരും സഭാ മൂപ്പന്മാരോ ഉത്തരവാദിത്തപ്പെട്ട സഹോദരന്മാരായി. എനിക്ക് തോന്നുന്നത് ഒരു 3 പേരെങ്കിലും സുവിശേഷകന്മാരായി.